നമസ്കാരം. സാമൂഹിക മാധ്യമങ്ങൾ വഴി ചൂഷണത്തിനിരയായ കുട്ടികളുടെ അച്ഛനമ്മമാരോട് മാപ്പ് പറഞ്ഞ് ഫേസ്ബുക്കിന്റെ മാതൃകമ്പനിയായ മെറ്റയുടെ സിഇഒ mark zuckerberg. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കുട്ടികൾ നേരിടുന്ന ലൈംഗികാതിക്രമങ്ങളും സുരക്ഷാ ഭീഷണികളും സംബന്ധിച്ച് U S Senate Judiciary Committee നടത്തിയ വിചാരണയിലാണ് സക്കർബർഗിന്റെ ഏറ്റുപറച്ചിൽ. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ടെക് കമ്പനികൾ നടപടിയെടുക്കുന്നില്ലെന്ന് വ്യാപക ആരോപണമുയർന്ന പശ്ചാത്തലത്തിലായിരുന്നു വിചാരണ. ദുഷ്കരമായ അവസ്ഥയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നതിൽ താൻ ക്ഷമ ചോദിക്കുന്നു. ഇത്തരം വേദനകൾ ഒരു കുടുംബത്തിനും ഉണ്ടാകരുത്. അതിനാണ് തങ്ങൾ കൂടുതൽ നിക്ഷേപം നടത്തുന്നതെന്നും zuckerberg പറഞ്ഞു. ഇത്തരം പ്രത്യാഘാതങ്ങൾ തടയുന്നതിനുള്ള ശ്രമങ്ങൾ മെറ്റ വിപുലീകരിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. Snap C E O Evan Spiegel, X C E O Linda Yaccarino, TikTok C E O Shou Chew, Discord C E O Jason Citron തുടങ്ങിയ ടെക് മേധാവികളും ചർച്ചയിൽ പങ്കെടുത്തു. ഇവർക്കു നേരെ സെനറ്റർമാർ ചോദ്യങ്ങളുടെ രൂക്ഷ ശരമെയ്തു. ഓൺലൈൻ അതിക്രമങ്ങൾക്കിരയായ കുട്ടികളുടെ അച്ഛനമ്മമാരും ചർച്ചയ്ക്കെത്തിയിരുന്നു. സാമൂഹിക മാധ്യമ മേധാവികളുടെ കൈകളിൽ രക്തം പുരണ്ടിട്ടുണ്ടെന്ന് ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച് റിപ്പബ്ലിക്കൻ സെനറ്റർ ലിൻസി ഗ്രഹാം കുറ്റപ്പെടുത്തി. ഓൺലൈൻ അതിക്രമങ്ങൾക്കിരയായ കുട്ടികളുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് Republican senator Sen Josh Hawley പറഞ്ഞു. മെറ്റയുടെ ഉൽപ്പന്നങ്ങൾ ആളെക്കൊല്ലികളാണെന്നും ആരോപിച്ചു. സാമൂഹിക മാധ്യമങ്ങളുടെ ഉള്ളടക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സ്വയം പ്രതിരോധിക്കുന്നതിനും കമ്പനികൾക്കും വെബ്സൈറ്റുകൾക്കും അധികാരം നൽകുന്ന ഫെഡറൽ നിയമത്തിലെ ഇരുന്നൂറ്റി മുപ്പതാം വകുപ്പ് റദ്ദാക്കണമെന്നും സെനറ്റർമാർ ചൂണ്ടിക്കാട്ടി. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി എഞ്ചിനീയർമാരെ നിയമിക്കണമെന്ന മെറ്റയുടെ മുതിർന്ന നയരൂപവൽക്കരണ സമിതിയുടെ അഭ്യർത്ഥന zuckerberg നിഷേധിച്ചതിനുള്ള ഇമെയിൽ ഉൾപ്പെടെയുള്ള തെളിവുകളും കമ്മിറ്റി നിരത്തി. ചർച്ചയ്ക്ക് പിന്നാലെ ഓൺലൈൻ വഴി കുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമം തടയാൻ അടിയന്തര നിയമനിർമ്മാണം വേണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കൾ റാലി നടത്തി.